ഭഗവാനോട് എത്ര പറഞ്ഞാലും മതിയാകുന്നില്ല. നോക്കൂ, ആ പുഞ്ചിരി.
മതി, നാളെയും ആകാമല്ലോ.
ഒരു നിമിഷം പോലും ഭഗവാന്റെ മുമ്പിൽ നിന്ന് മാറാൻ തോന്നുന്നില്ല. ഒരു ദുഃഖവുമില്ല, പരമാനന്ദം. പോയി കിടന്നോളൂ, എനിക്ക് ഉറക്കമേ വന്നില്ല. പൊയ്ക്കുള്ളൂ. ഭഗവാനെ, കൃഷ്ണ, പരമ്പൊരുളായ അങ്ങയുടെ പാദാംബുജങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഭഗവാനെ, അടിയനിപ്പോ അശേഷം ദുഃഖമില്ല. മനസ്സിൽ എപ്പോഴും അങ്ങയുടെ രൂപം മാത്രം. കണ്ണ, ഭഗവത് ചിന്ത എല്ലാ വേദനകളെയും ഇല്ലാതാക്കുന്നു. ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും ദുഃഖമകറ്റുന്ന സച്ചിദാനന്ദ, ഈ ദാസനെ അനുഗ്രഹിക്കണമേ. ഗോപികമാരുടെ കണ്ണിലുണ്ണിയായി മാറിയ ആ ബാലഗോപാലന്റെ അത്ഭുത പരാക്രമങ്ങൾ കേൾക്കാത്ത ചെവി, അതിനെ ചെവി എന്ന് പറയാൻ പാടില്ല, വെറും ദ്വാരം മാത്രം. സകല ചരാചരങ്ങളെയും പരിപാലിച്ച് രക്ഷിക്കുന്ന കാർവർണ്ണന്റെ വീരകൃത്യങ്ങളെ വാഴ്ത്താത്ത നാവും തവളയുടെ നാവും തമ്മിൽ എന്താ വ്യത്യാസം?
ഭാരഃ പരം പട്ടകിരീടജുഷ്ടം അപ്യുത്തമാംഗം നനമേൻ മുകുന്ദം. ശാവൗ കരൗ നോ കുരു തപസ്സ പശ്യാം ഹരേർലസത്കാഞ്ചന കങ്കണൗ.
അതായത് ഹരിയെ നമിക്കാത്ത ഭൂപാല ശിരസിന് കിരീടം വെറും ചുമട് മാത്രമാണ്. ഈ ഭുവനത്തെ കാത്തുപോറ്റുന്ന ആ കാരണപുരുഷനെ തൊഴാത്ത കൈകൾ സ്വർണ്ണവളകൾ അണിഞ്ഞാൽ പോലും അവ ശവക്കൈകളാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ.